മുല്ലപ്പെരിയാർ വിഷയത്തിൽ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിക്കുമെന്ന് D C C president C P Mathew. തിരുവോണനാളിൽ വണ്ടിപ്പെരിയാർ ടൗണിൽ നടക്കുന്ന സമരം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യും.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്ക പരിഹരിച്ച് കേരള ജനതയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവോണനാളിൽ ഉപവാസ സമരം സംഘടിപ്പിക്കും. തിരുവോണനാളിൽ വണ്ടിപ്പെരിയാർ ടൗണിൽ നടക്കുന്ന സമരം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യും.
തമിഴ്നാടിന് ജലവും കേരളത്തിലെ ജനങ്ങൾക്ക് ജീവനും, അതാണ് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം. അതിനുവേണ്ടിയാണ് എല്ലാവരും ദേശീയ ഉത്സവമായി ലോകത്ത് എവിടെ മലയാളികളുണ്ടെങ്കിലും അവിടെ എല്ലാം തിരുവോണം കൊണ്ടാടുന്ന ദിവസമാണ്. അതിന് മതമോ ജാതിയോ ഒന്നുമില്ല. പക്ഷേ ആ ഉത്സവ ദിവസം തന്നെ അന്നേ ദിവസം ആഹാരം ഉപേക്ഷിച്ച് തിരുവോണനാളിൽ ഉപവസിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത് അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടാണ്. ഗവൺമെൻറ് സത്വരമായ നടപടികൾ സ്വീകരിക്കണം. മുല്ലപ്പെരിയാർ ഇപ്പോൾ അവിടുത്തെ ഡാം അത് ഡീകമ്മീഷൻ ചെയ്യണം.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ കോൺഗ്രസ് എന്നും സമരരംഗത്ത് ഉണ്ടായിരുന്നെന്നും നിരാഹാരത്തിലൂടെ സമരത്തിന് പുതിയൊരു മുഖം നൽകുകയാണെന്നും ഇടുക്കി D C C president C P Mathew വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ മുൻ D C C president Joy Thomas, D C C general secretary M D Arjunan എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.